കടം വാങ്ങേണ്ടി വരിക. എനിക്ക് കടം വാങ്ങുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടല്ലേ ഏട്ടന്?
കടം വാങ്ങിയാൽ എനിക്ക് ഉറങ്ങാനൊക്കില്ല. അപ്പോഴാണ് എൻ്റെ അച്ഛൻ പറഞ്ഞൊരു കാര്യം ഓർമ്മ വരുന്നു. ഞാനൊരാളോട്, എൻ്റെ ഒരു സുഹൃത്തിനോട് ഒരു അന്ന് ഒരു ഒരു അയ്യായിരം രൂപ കടം വാങ്ങിയ ഒരാവശ്യത്തിന് പറഞ്ഞ സമയത്ത് കൊടുക്കാൻ പറ്റിയില്ല. വാങ്ങിയ ആളിൻ്റെ പേരും പറയാം, വേണു നാഗവള്ളി. കാരണം ഇത് കള്ളമാണെന്ന് പ്രേക്ഷകർ ധരിക്കരുത്.
അത് ശരി. അതെ ഏട്ടാ, അതെ.
ഏ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇന്ന് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒന്ന് ഓൾ ഇന്ത്യ റേഡിയോയിൽ ഉദ്യോഗസ്ഥനാണ്, നല്ല ശമ്പളമുണ്ട്.
ആഹാ,
അപ്പോൾ ഒരു ഞാനങ്ങ് ഈ പറഞ്ഞ കോടമ്പാക്കത്ത് അഭിനയിച്ചുകൊണ്ടിരുന്ന സമയം പെട്ടെന്നൊരു അയ്യായിരം രൂപ ആവശ്യം വന്നു. സിനിമ നടനല്ലേ, ആരോടെങ്കിലും ചോദിക്കാൻ നോക്കൂ. അപ്പോൾ എൻ്റെ ബാല്യകാല സുഹൃത്തെ വേണു നാഗവള്ളി, അദ്ദേഹം ഓൾ ഇന്ത്യ റേഡിയോയിൽ തന്നെ ഇങ്ങനെ ആവശ്യമുണ്ട്. അപ്പം അന്നത്തെ കാലത്ത് അയ്യായിരം തെറ്റില്ലാത്തൊരു എമൗണ്ടാണ്. അദ്ദേഹത്തിന് ശമ്പളം കണ്ട് അന്ന് മൂവായിരം നാലായിരം രൂപയേ ഉള്ളൂ.
അത് ശരി.
അയ്യായിരം രൂപ എനിക്ക് തന്നു. എന്നിട്ട് സമയത്തിന് കൊടുക്കാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് പേര് നിർമ്മാതാക്കൾ കാശിൻ്റെ സമയത്തിന് തരാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഉറക്കമില്ല. അപ്പോൾ ഞാൻ എൻ്റെ അപ്പ എൻ്റെ അച്ഛൻ പപ്പ, ഞാൻ പപ്പ എന്നാണ് ചോദിച്ചത്, എന്താണ് നീ ഉറങ്ങാത്ത പത്ത് പന്ത്രണ്ട് മണി വന്നാലും എന്താ?
ഷോ,
അല്ല ഒന്നുമില്ല, പോയി എന്താ വല്ല പ്രശ്നം, മാനസിക വിഷമം വല്ലതും ഉണ്ടോ? അല്ല ചാൻസ് കിട്ടില്ലെന്ന് വിഷമിക്കണ്ട, അതാരെങ്കിലും പടം തരാമെന്ന് പറഞ്ഞാൽ അവിടെ തന്നില്ല എന്ന് പറയും, നിനക്ക് വേറെ പടം കിട്ടും. നീ കിടന്ന് ചാൻസും ഒന്നുമല്ല, അപ്പോൾ അതൊന്നുമല്ല, ഞാൻ ഒരാളുടെ നിന്ന് ഇങ്ങനെ ഒരു അയ്യായിരം രൂപ കടം മേടിച്ചു.
കടമാ.
ആ അത് എൻ്റെ അടുത്ത് നീ കടം ചോദിക്കരുത്, ഞാൻ തരൂല, നേരത്തെ പപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ,
നീ ജോലി ചെയ്തങ്ങ് നോക്കിക്കൊണ്ടാൽ മതി, കടമൊന്നും എന്നോട്, ഞാൻ പെൻഷൻ കൊണ്ട് ജീവിക്കുന്നവനാണ്, കടമൊന്നും എന്നോട് ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട്.
അത് ശരി.
ആ ആരുടെ നിന്ന്, അത് ആരുടെ നിന്നും ആവട്ടെ, അതല്ല ശരി, നീ ആരുടെ നിന്ന് പറയണ്ട, ആരുടെ നിന്നാണ് പറഞ്ഞേക്കല്ല പറഞ്ഞ, അല്ല അത് വാക്ക് പറഞ്ഞാൽ നീ കൊടുത്തിരിക്കണം, നീ എന്തിനാ വാക്ക് പറയാൻ പോയത്? ആദ്യമായിട്ട് എന്തിനാ നീ കടം മേടിച്ചത്?
അതെ.
അതുകൊണ്ടല്ലേ ബുദ്ധിമുട്ട് വന്നത്. വാക്ക് പറഞ്ഞാൽ അത് ചെയ്യണ്ടേ? അല്ലെങ്കിൽ നാളെ ഒരു സഹായത്തിന് അയാൾ വീണ്ടും നിന്നെ സഹായിക്കൂ, നീ ഒരു കള്ളനും വാക്ക് വിലയില്ലാത്തവനെ തോന്നുള്ളൂ. എന്തായാലും നീ ഉറങ്ങ്, അല്ലെങ്കിൽ ഉറക്കം വരുന്നില്ലേ, എന്തിനാണ് നീ ഉറങ്ങാതിരിക്കുന്നത്? കാശ് തന്ന ഉറങ്ങാണ്ട് കിടന്നോളും, നീ കിടന്നുറങ്ങുന്നത്. കാരണം കാശ് കിട്ടാനുള്ളവൻ കിടന്ന് മനസ്സമാധാനമല്ല ഉറങ്ങിക്കൊള്ളും, നീ കിടന്നുറങ്ങും സമാധാനമായിട്ട്.
സത്യമാണ്. കൊടുത്ത, അതെ, നമ്മൾ കൊടുക്കാനുള്ളവരല്ലേ.
നമ്മൾ കൊടുക്കാനുള്ളവരല്ലേ, അപ്പോൾ കൊടുക്കാനുള്ളവൻ എൻ്റെ വേദന അറിയേണ്ട കാര്യമില്ല.
Good good.
നീ നിൻ്റെ ഉറക്കമെങ്കിലും നന്നായിരിക്കട്ടെ.
അപ്പൊ ചേട്ടൻ ഇന്നും കടം വാങ്ങിക്കുന്നതാണ് ചേട്ടൻ്റെ പ്രോബ്ലം അല്ലേ ഏട്ടാ?
ഞാൻ കടം വാങ്ങിക്കാറ് കടം.
കടം വാങ്ങിക്കാൻ
അപ്പോൾ ഒരു നിർമ്മാതാവാകുമ്പോൾ കടം കൊള്ളേണ്ടി വരും.
വരും.
കടം കൊള്ളേണ്ടി വന്നാൽ എന്നിലെ കലാകാരൻ അലസനായിപ്പോവും. അതുകൊണ്ടാണ് സിനിമാ നിർമ്മിതിക്ക് ഉദ്യമിക്കാത്തത്. സംവിധാനം ചെയ്യണമെന്നുണ്ട്, അത് കാരണം വേറൊരാൾ ഇൻവെസ്റ്റ് ചെയ്യുമല്ലോ, ഉറങ്ങാതെ അദ്ദേഹം കിടക്കട്ടെ.
നമ്മൾ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചോണ്ട് പോയാൽ മതിയല്ലോ.
അതെ, അത് അതുകൊണ്ടൊക്കെയാണ് കുറച്ച് പ്രാക്ടിക്കലാണ് കാര്യം. പിന്നെ അതൊക്കെ അമിത ധനമുള്ളവർക്കൊക്കെ ആവാം.
ആ വാ.